നോക്കൂ, കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറായി, ഒന്നും രണ്ട് മണിക്കൂറല്ല, കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറായി തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ സെക്രട്ടേറിയറ്റിന് മുൻപിലെ എം ജി റോഡിന്റെ ഒരു ഭാഗം മുഴുവൻ നിങ്ങൾ തടഞ്ഞ് സമരം ചെയ്യുകയായിരുന്നു. പോലീസിനെ സംബന്ധിച്ച് വാഹനങ്ങൾ ഒരു ദിശയിലൂടെ അല്ലെങ്കിൽ ഒരു റോഡിലൂടെ കഷ്ടിച്ച് കടത്തിവിടേണ്ട സാഹചര്യം പോലും പല ഘട്ടങ്ങളിലും ഉണ്ടായി. നിങ്ങൾ ഭരിക്കുന്ന ഒരു മുന്നണി കൂടിയാണ്, സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഈ റോഡ് കെട്ടി അടച്ച് നടത്തുന്ന സമരത്തെക്കുറിച്ച് കേരളത്തിലെ ഹൈക്കോടതി നിശ്ചിതമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടും ഇങ്ങനെ ജനങ്ങളെ വലച്ചുകൊണ്ടേ സമരം ചെയ്യൂ എന്ന നിർബന്ധ ബുദ്ധി എന്തിനാണ്?
എനിക്ക് രണ്ട് മൂന്ന് പോയിന്റ് ആദ്യത്തെ ചർച്ചയുടെ ഭാഗമായി ശ്രീ ജ്യോതികുമാർ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകളുടെ ഉണ്ടല്ലോ. അത് സി പി എമ്മും സി പി ഐയും വകുപ്പിലിരിക്കുമ്പോൾ സി പി ഐ മന്ത്രിമാർ ശ്രമിച്ചാൽ പോരെ പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം എന്നുള്ളതാണ്. ഞങ്ങളെങ്ങനെ ഏതെങ്കിലും മന്ത്രിമാർക്കെതിരെയോ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെയോ ഉള്ളൊരു സമരമല്ല ഇത്. എൽ ഡി എഫിൻ്റെ ഒരു നയം നടപ്പിലാക്കണമെന്നുള്ള ഒരാവശ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ UDF നടപ്പിലാക്കിയ നയം ചരിത്രം ഇല്ലാതാകുകയില്ല. UDF ആണ് ഈ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയെന്ന് ജീവനക്കാർക്കാരും ആരും മറക്കുകയില്ല. അപ്പോൾ അത് ഒരു വിഷയം. രണ്ടാമത് മെഡിസെപ്പ്. മെഡിസെപ്പ് കൊണ്ടുവന്നത് ഒരു സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്നത് LDF ആണ്. ആ LDF കൊണ്ടുവന്നതിനകത്തുള്ള പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ LDF ഇന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചത്. ആ രണ്ട് വിഷയത്തിനകത്ത് നമുക്കുള്ള തർക്കം അവിടെ അങ്ങനെ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ വിഷയം ഇപ്പോൾ പറഞ്ഞ സമരത്തിൻ്റെ നമ്മൾ പാത അടച്ച് സമരം ചെയ്തു എന്നുള്ള വിഷയമാണ്. എനിക്ക് മനസ്സിലാവേണ്ടത്, നമ്മൾ മുപ്പത്താറ് മണിക്കൂർ സമരം ചെയ്തു. അപ്പോൾ മുപ്പത്താറ് മണിക്കൂർ സമരമാണ് അവസാനിച്ചത്. മുപ്പത്താറ് മുപ്പത്തി മൂന്ന് മണിക്കൂറിൻ്റെ അവസാനിച്ചു. ഇന്നലെ പത്ത് മണിക്ക്, ഇന്നലെ ഒമ്പത് മണിക്ക് നമ്മൾ സമരം ആരംഭിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ മനുഷ്യാവകാശ ദിനം, ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം. ജനാധിപത്യ ഭരണമാണെങ്കിലും മനുഷ്യാവകാശങ്ങളൊക്കെ ധാരാളം ലംഘിക്കപ്പെടുന്നുണ്ടാവും.
സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശം.
ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് തന്നെ ഞാൻ പറയട്ടെ. മനുഷ്യാവകാശ ദിനത്തിൽ ധാരാളം സമരങ്ങൾ നമ്മൾ കണ്ടല്ലോ. നമ്മുടെ സഹോദരങ്ങളായ ദളിത് പ്രസ്ഥാനങ്ങൾ നടത്തിയ വളരെ വലിയൊരു സമരം നടന്നു. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇന്നലെ വാഹനങ്ങളൊന്നും ചലിക്കാൻ കഴിയാത്ത രീതിയിൽ നിരവധി സമരങ്ങൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് നടന്നു. നമ്മൾ നമ്മുടെ ആരുടെയും പ്രശ്നമല്ല. വൈകുന്നേരം വരെ നമ്മുടെ സമര സ്ഥലത്ത് ഒരു വാഹന തടസ്സമോ ഒരു ഒരാൾ കാൽനട പ്രശ്നമോ നമുക്കുണ്ടായിട്ടില്ല. ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച് പരമാവധി നമ്മൾ കൈകാര്യം ചെയ്തു. ഇപ്പോൾ ജ്യോതികുമാർ പറഞ്ഞ എട്ട് മണിക്ക് എങ്ങനെയാണ് വിഷ്വൽസ് പരിശോധിച്ചാൽ മനസ്സിലാവും. ഒരു സമയത്തും രാത്രി എട്ട് മണിക്കും നമ്മൾ തടഞ്ഞില്ല. നമുക്ക് തടയോ അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. രാത്രി രണ്ട് മണിയോടടുപ്പിച്ച് പന്ത്രണ്ട് മണി രണ്ട് മണിയോടടുപ്പിച്ച് വി എസ് എസ് സിയുടെ രണ്ട് വലിയ കൂറ്റൻ വണ്ടികൾ ട്രെയിലറുകൾ വന്നു. ആ ട്രെയിലറുകൾ വന്നപ്പോൾ ആ ട്രെയിലറുകൾ കടന്നു പോകാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് ട്രെയിലർ തിരിച്ചുവിടാൻ വേണ്ടി അവിടെ വാഹനം തിരിച്ചുവിട്ടു. അതിനുശേഷം വണ്ടികൾ അകത്തോടി പോയി. രണ്ടു ദിവസം സമരം കൊണ്ട് തൊണ്ട ഒരു ചെറിയ പ്രശ്നമുണ്ട്, അങ്ങനെ പോയി. അല്ലാതെ ഒരു സ്ഥല അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എവിടെയാണ് സമരം ചെയ്യേണ്ടത്? നമ്മൾ ചരിത്രം ജ്യോതികുമാറിനറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ സമരം ചെയ്ത് നേടിയതാണ് ഇതെല്ലാം. ജനാധിപത്യം സമരത്തിലൂടെ ഉള്ളതാണ്. സമരം കൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. നമ്മൾ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്ന് പിന്നെ ഗാന്ധി പാർക്കിൽ പോയോ രക്തസാക്ഷി മണ്ഡപത്തിൽ ചെന്നോ അമ്പത് പേര് സമരം നടത്തിയെങ്കിൽ അങ്ങനെയാണെങ്കിലും സമരം ശ്രദ്ധിക്കപ്പെടുവോ?
അല്ല, സമരം ചെയ്യണം, സമരം ശ്രദ്ധിക്കപ്പെടണം, എനിക്ക് അക്കാര്യത്തിലൊന്നും തർക്കമില്ല.
അവകാശങ്ങൾ
പക്ഷേ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള റോഡിലെ ഒരു ഭാഗം പകുതിയോളം കയ്യേറിക്കൊണ്ടാണോ സമരം നടത്തേണ്ടത്?
അല്ല അഭിലാഷ, ഞാൻ ഞാൻ
അത് അത് ഓക്കെ, ഒരു ഒരു ജാഥ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജാഥ കടന്നു പോകുന്ന ഒരു സമയമുണ്ട്. പോട്ടെ, ഒരു ഒരു മണിക്കൂർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു അതുമെങ്കിൽ പോലും അത് കഴിഞ്ഞു എന്ന് വിചാരിക്കാം. ഇതെത്ര നേരമാണ്? നിങ്ങൾ രണ്ട് ദിവസം രാപ്പകൽ രണ്ട് ദിവസം നടത്തിയ സമരത്തിന്റെ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കയ്യേറിക്കൊണ്ട് രണ്ട് ദിവസം അവിടെ അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ?
അല്ല അല്ല അഭിലാഷേ, ആ ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്തായിരുന്നാലും ക്യാമറ ഉണ്ട്, ക്യാമറ പരിശോധിക്കാൻ നമ്മൾ എത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് നമുക്കറിയാം. ഞാൻ പറയാമല്ലോ, അവിടെ നമ്മൾ ഇന്നലെ ഉച്ചയായപ്പോൾ സോറി രണ്ട് സമരത്തിന്റെ പ്രവർത്തകർ ആ വെയിലത്ത് കുഴഞ്ഞു വീണു. നമ്മൾ മനസ്സിലാക്കണം, സമരം നടത്തിക്കൊണ്ട് രണ്ട് പ്രവർത്തകർ കുഴഞ്ഞു വീണു. എന്നിട്ട് പോലും അതിന്റെ മുകളിൽ മേൽക്കൂര ഇടാൻ പോലീസ് സമ്മതിച്ചില്ല. പ്രവർത്തകരെ രണ്ട് മുണ്ടെടുത്ത് മുകളിൽ കെട്ടിയാണ് നമ്മൾ ആ സമരം നടത്തിയത്. സമരത്തിന് പ്രത്യേക സമരകേന്ദ്രമില്ല. നമുക്ക് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലല്ലാതെ ഒരു സമരം നടത്താൻ കഴിയില്ല. ആ സമരത്തിന്റെ ഒരു ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അവിടെ വന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും, ആ ഫുട്പാത്ത് ഫുട്പാത്തിനകത്ത് തടസ്സമുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അതിനകത്ത് സംശയം, ഞാൻ അതിനെ തർക്കിക്കുന്നൊന്നുമില്ല. അതിനകത്ത് കേസെടുത്തിട്ടുണ്ടെങ്കിൽ ആ നിയമപ്രകാരമുള്ള ശിക്ഷ വാങ്ങാൻ ഞങ്ങൾ തയ്യാറുമാണ്. അത് സമരത്തിന്റെ ഭാഗമാണ്, അതിനകത്ത് ഞങ്ങൾ എതിർക്കുന്നില്ല. ഞങ്ങൾ ഒരാൾക്ക് പോലും ഒരു തട തടസ്സമുണ്ടായിക്കാണ് കാർ നടത്തിയ യാത്രക്കാർ കുറച്ച് തടസ്സമുണ്ടായി. ഞാൻ പറയുന്ന മറ്റൊന്നുമല്ല, നമുക്കൊരു സമരം ചെയ്യാനുള്ള ഒരു ഇടമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഗതാഗതവും കാൽനട യാത്രയും തടസ്സപ്പെടുത്തുന്ന തരത്തിൽ സമരവും സമ്മേളനവും പാതയോരങ്ങളിൽ നടത്തരുത്.
ഗതാഗതം തടഞ്ഞി
ഇതാണ് കേരള ഹൈക്കോടതിയുടെ ഡയറക്ഷൻ.
ഇത് കേരളത്തിൽ അല്ല ഇന്ത്യ അല്ല
കേരള ഹൈക്കോടതിയുടെ ഡയറക്ഷൻ ഇത് ഗവൺമെന്റിന് നൽകിയിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ചൊരു ഗൈഡ് ലൈൻ ഉള്ളതാണ്. അപ്പോൾ ഗതാഗതവും കാൽനട യാത്രയും തടസ്സപ്പെടുന്ന തരത്തിൽ സമരവും സമ്മേളനവും പാടില്ല എന്ന് പബ്ലിക് ഇൻട്രസ്റ്റിൽ കേരള ഹൈക്കോടതിയോട് നിർദ്ദേശം നൽകിയിട്ട് എന്തുകൊണ്ടാണ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഭരണാനുകൂല സംഘടനകൾ തന്നെ ഇങ്ങനെ പെരുമാറുന്നത്?
അഭിലാഷ ഞാൻ അത്
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ബിനോയ് വിശ്വമാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ മനുഷ്യാവകാശ ദിനമായിരുന്നു ഇന്നലെ എന്ന് താങ്കൾ പറഞ്ഞു. മനുഷ്യാവകാശ ദിനത്തിൽ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ അവകാശങ്ങളിൽ ഒന്നായ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന വിധത്തിൽ സമരം ചെയ്തിട്ട് അതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? ഇത് കേരളത്തെ സംബന്ധിച്ചോ തിരുവനന്തപുരത്തെ സംബന്ധിച്ചോ പുതിയ കാര്യമല്ല.
അല്ല ഞാൻ
ഇത് എല്ലാ ദിവസവും വേണമെങ്കിൽ നടക്കുന്നു എന്ന അവസ്ഥയിലാണ്. നോക്കൂ, ഒരു റോഡ് പകുതി കെട്ടി അടച്ച് സ്റ്റേജ് കെട്ടി ഒരു ഒരു ഉച്ച കഴിഞ്ഞ് മുഴുവൻ നേരവും സമ്മേളനം നടത്താം സി പി എമ്മിന് എന്ന് ആ പാർട്ടി ചിന്തിക്കുന്നതും ഈ മനോനില കൊണ്ടായിരിക്കുമല്ലോ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റ നമുക്ക് ഈ സമരം നട ഈ സമരം നടത്താതിരുന്ന ജനാധിപത്യം പൂർത്തിയാകുമോ? ഒരു സമരം നടത്തുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും വഴി വഴി ഇപ്പം വഴി തടഞ്ഞു എന്നുള്ളതല്ലേ പ്രശ്നം. വഴി തടഞ്ഞ് കുറച്ച് നേരം കുറച്ച് നേരം കുറച്ച് സമയം കുറച്ച് ഒരു ഒരു ദിവസമോ ഒന്നര ദിവസമോ ആ ഫുട്പാത്തിനകത്ത് ഒരു ഇരുന്നൂറ് മീറ്ററിൽ, ആലോചിക്കണം, ഇരുന്നൂറ് മീറ്ററിൽ ഒരാൾക്ക് കാൽനട യാത്ര തടയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നമ്മൾ വോളണ്ടിയർമാരിൽ നിന്ന് ഒരാൾക്ക് ഒരു തടസ്സവും ഉണ്ടാകാതെ, ഒരു കാൽനട യാത്രക്കാർ പ്രശ്നം ഉണ്ടാകാതെയാണ് പോലീസും നമ്മുടെ വോളണ്ടിയർമാരും കൂടെ ഒന്ന് ആ പിന്നെ നമ്മുടെ കാൽനട യാത്രക്കാരെ പിന്നെ സഹായിച്ച് തിരിച്ചു കൊണ്ടുപോയത്. അവിടെ അല്ലാതെ അത് പോലീസിന്റെ റിപ്പോർട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും സംയമനത്തോടു കൂടി ഒരു മറ്റൊരു വാഹനത്തിന് അവിടെ ഒരു തടസ്സവും ഉണ്ടാകും. അതിൻ്റെ പത്താം തീയതി അങ്ങനെ അല്ല, പത്താം തീയതി അവിടെ മാത്രമായിരുന്നില്ല സമരകേന്ദ്രം, തിരുവനന്തപുരം സിറ്റി മൊത്തം സമരകേന്ദ്രമായിരുന്നു. അന്ന് ചിലപ്പോൾ ഉള്ള തടസ്സങ്ങൾ നമ്മളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, ഞങ്ങളെ മാത്രം കുറ്റം പറയരുത് എന്നുള്ളതാണ് ജോയിന്റ് കൗൺസിലിന്റെ നിലപാട്. ജ്യോതി.